ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ ഇത് ഇന്ന് ഞാൻ ഒരു സ്പോഞ്ച് ഷീറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു സ്പോഞ്ച് ഷീറ്റിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ മുൻപ് ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലുള്ള ഒരു വെറൈറ്റി ക്രാഫ്റ്റാണ് ഇന്ന് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു സ്പോഞ്ച് ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ കൂടുതൽ എല്ലാവരും ഓൺലൈൻ വഴിയാണ് സാധനങ്ങൾ മേടിക്കാറ്. അപ്പോൾ ഇതുപോലെ സാധനങ്ങൾ പൊട്ടുന്ന എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ മേടിക്കുമ്പോൾ അതിൻ്റെ കൂടെ കിട്ടുന്നതാണ്, അത് കവർ ചെയ്ത് അതിനെ സെക്യൂർഡായിട്ട് കൊണ്ടെത്തിക്കുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു സ്പോഞ്ച് ഷീറ്റ് എന്ന് പറയുന്നത്. അത് ഓൺലൈൻ വഴി മാത്രമല്ല, അല്ലാതെ ഇപ്പോൾ നമ്മൾ TV അങ്ങനത്തെ എന്തെങ്കിലും ഫ്രിഡ്ജ് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ കിട്ടും. അപ്പോൾ അങ്ങനെ കിട്ടുന്ന സാധനമാണ് ഈ ഒരു സ്പോഞ്ച് ഷീറ്റ്. വെറും വേസ്റ്റാണ് എന്ന് നമ്മൾ പറയും. പക്ഷേ ഇതിപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ വേസ്റ്റായിട്ട് തോന്നില്ല. നമ്മളെ വീട് അലങ്കരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനം കൂടിയാണ് ഈ ഒരു സ്പോഞ്ച് ഷീറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിനെ ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു ചാനലിൽ ഇത് ഒരുപാട് വെറൈറ്റി വീഡിയോസാണ്. നമ്മൾ ഈ ഒരു സ്പോഞ്ച് ഷീറ്റ് വെച്ചിട്ട് തന്നെ ആരും ചിന്തിക്കാത്ത അത്രം അടിപൊളി വീഡിയോസൊക്കെയാണ് ചെയ്തിട്ടിട്ടുള്ളത്. അപ്പോൾ കാണാൻ പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ പിന്നെ നിങ്ങളുടെ റിലേറ്റീവ്സ്, നിങ്ങളുടെ കസിൻസ്, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവരൊക്കെ എന്തായാലും ഉണ്ടായിരിക്കില്ലേ, അപ്പോൾ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ഒരു കാര്യം ഞാൻ വിട്ടിട്ടുണ്ട്, ആരെങ്കിലും നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഒന്ന് ഒരു മടി കൂടാതെ ഒരു ലൈക്ക് തരാനും പിന്നെ എന്തെങ്കിലും ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേ അടുത്ത് നമ്മൾ അത്രയൊന്ന് റെഡിയാക്കി ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഈർക്കിലെടുക്കുന്നുണ്ട്. ഈർക്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ബാമ്പു സ്റ്റിക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ എടുക്കാം. അല്ലെങ്കിൽ ഒരു ചെറിയൊരു ചുള്ളിക്കമ്പായാലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. എന്നിട്ട് നമ്മുടെ ഈ ഒരു സ്പോഞ്ച് ഷീറ്റ് ഒന്ന് അടുക്കി പറക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് കറക്റ്റ് ലെവലിലാക്കി ഒന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഈർക്കിൽ വെച്ച് ചുറ്റണം എന്നുള്ളവർക്ക് അങ്ങനെ ചുറ്റിയെടുക്കാം, അല്ലാതെ കയ്യിൽ ചുറ്റിയെടുത്തതിന് ശേഷം ഈർക്കിൽ അതിൽ ഇൻസെർട്ട് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ ആദ്യമേ ഈർക്കിൽ വെച്ചിട്ടൊന്ന് ചുറ്റിയെടുക്കാൻ നോക്കുവാണ്, സംഭവം എനിക്ക് കറക്റ്റായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ഈ ഓരോ സ്പോഞ്ച് ഷീറ്റ് ഇതുപോലെ എൻ്റെ കൈക്കുള്ളിലൊന്ന് വെച്ചിട്ട് കറക്റ്റ് ഒന്ന് ഷേപ്പാക്കി ഇതേ ഇതുപോലെ ഒരേ അളവിലൊന്ന് ആക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരേ ലെവലിലൊന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഈ ഒരു നമ്മുടെ ഈർക്കിലിനെ ഇതിൻ്റെ ഉള്ളിലോട്ടൊന്ന് ഇൻസേർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ട് റബ്ബർ ബാൻഡ് എടുക്കുന്നുണ്ട്. റബ്ബർ ബാൻഡ് എടുക്കുക. നൂലൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഈ ഒരു സ്പോഞ്ച് ഷീറ്റ് കീറി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ നൂലുള്ളവർ നിങ്ങളെ കൊണ്ട് മാക്സിമം റെഡിയാക്കി എടുക്കാൻ പറ്റും എന്നുള്ളവർ അങ്ങനെ എടുത്താലും മതി. അങ്ങനെ ഇതേ ഞാൻ റബ്ബർ ബാൻഡ് ഒന്നിട്ട് ഈ കാണിക്കുന്നത് പോലെ ഒന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെ വിവരിക്കണം എന്നൊന്നും എനിക്കറിയില്ല, നിങ്ങളൊന്ന് കണ്ട് മനസ്സിലാക്കുക. ഇതുപോലെ ഒന്ന് ചുറ്റി ഇതുപോലെ ഒന്ന് മടക്കി ഇങ്ങനെ ഒരു മുട്ട് പോലെയൊക്കെ ഒന്ന് ആക്കി എടുക്കുന്നുണ്ട്. മുട്ടാണോ എന്ന് വെച്ചാൽ മുട്ടാണ്, മുട്ടല്ലേന്ന് വെച്ചാൽ മുട്ടല്ല, പൂവാണോ എന്ന് വെച്ചാൽ പൂവാണ്, പൂവല്ലേന്ന് വെച്ചാൽ പൂവല്ല. അങ്ങനെ ഒരു നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഈ ഒരു വർക്ക് ഫൈനൽ ലുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് പറഞ്ഞ് എനിക്ക് അങ്ങനെ വിവരിക്കാനൊന്നും അറിയില്ല. ഒരു പൂവും മുട്ടും കൂടെ കലർന്ന ഒരു ഐറ്റം എന്ന് വേണമെങ്കിലും പറയാം. അങ്ങനെ ഇത് അത്രയും ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് ട്രൈ ആണ്, ആദ്യത്തെ ഒരു അറ്റംപ്റ്റ് ആണ്.
അല്ലാതെ ഇതിന് മുന്നേ ഒന്നും ചെയ്തിട്ടില്ല. പെട്ടെന്ന് കിട്ടിയ ഒരു ഐഡിയ ആണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങ് ചെയ്തെടുത്തു. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഞാൻ കിടന്ന് പരക്കം പായുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഈർക്കിലൊക്കെ ഒന്ന് ഇൻസെർട്ട് ചെയ്തു, ഇതുപോലെ ഒന്ന് കൂട്ടി ഒന്ന് പിടിച്ച് റെഡിയാക്കി കൊടുക്കുന്നുണ്ടേ. അങ്ങനെ ആ ഒരു നീളത്തിലുള്ള അത്രയും ആ ഒരു സ്പോഞ്ച് ഷീറ്റിനെ കൂട്ടി ഒന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകൾ ഭാഗത്തും ഇതുപോലെ ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നന്നായിട്ട് റബ്ബർ ബാൻഡ് ടൈറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ പറ്റുവാണെങ്കിൽ ഈ മുകളിലുള്ള ഈ ഒരു പോർഷൻ അത്രയും പോർഷൻ ഒന്ന് വിരിച്ച് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ ഓരോ ഓരോ ഇതായിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. അങ്ങനെ അത്രയും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ കാണിക്കുന്നത് പോലെയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് പറയാൻ ഞാൻ പറയില്ലേ, അപ്പോൾ അതുപോലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുമ്പോൾ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് ഈ ഒരു നീളത്തിൽ ഇത് കട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. ഇപ്പോൾ ഇത് ഇത്രയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. രണ്ടാമത് നല്ല നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത് ഇത്രയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പക്ഷേ ഇനി കഴിഞ്ഞിട്ടില്ല, കുറച്ചുകൂടെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് ഇത്രയും ചെയ്തത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഇതിന് തണ്ടൊന്ന് റെഡിയാക്കി കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഗ്രീൻ കളറിലുള്ള ഒരു പ്ലാസ്റ്റിക് കവറാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് എത്രയാണോ ആവശ്യം അത്രയും ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ തണ്ടൊന്ന് തണ്ടിലോട്ട് ചുറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഗ്രീൻ ടേപ്പ് ഉള്ളവർ അതെടുക്കുക. എൻ്റെ കയ്യിൽ ഗ്രീൻ ടേപ്പൊക്കെ ഉണ്ട്, എന്നാലും ഞാൻ ഈ ഒരു പ്ലാസ്റ്റിക് കവറാണ് യൂസ് ആക്കുന്നത്. നമ്മൾ കൂടുതലും ഇതുപോലുള്ള വേസ്റ്റ് മെറ്റീരിയൽസ് യൂസ് ആക്കണം എന്നൊരു ഇതുണ്ട് എനിക്ക്. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഈ ഒരു പ്ലാസ്റ്റിക് കവർ തന്നെയാണ് യൂസ് ആക്കുന്നത്. അപ്പോൾ തണ്ടിലോട്ടൊന്ന് ഇതുപോലെ ചുറ്റി റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇതേ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ചാനലിൽ ഒരുപാട് വേസ്റ്റ് മെറ്റീരിയൽസിൻ്റെ റീൽസും വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സ്ഥിരം പറയുന്ന ഡയലോഗാണ്, എന്നാലും ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അറിയാത്തവരൊക്കെ ഉണ്ടാവും, പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടാവും, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. കാണാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ഓരോരോ വീഡിയോ ആയിട്ടൊന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനത്തെ ഈ രണ്ട് പൂക്കൾ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ പറയില്ലേ, ആദ്യത്തെക്കാൾ രണ്ടാമത് ചെയ്തെടുത്താൽ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ഇത് രണ്ടാമത് റെഡിയാക്കി, അത്ര രണ്ട് പൂക്കളും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് കളർ പേപ്പർ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള കളർ പേപ്പർ എടുക്കുക. ഗ്രീൻ തന്നെ മാക്സിമം എടുക്കാൻ ശ്രമിക്കുക. ഇത് നമ്മുടെ പൂവിൻ്റെ ഒരു അടിഭാഗത്തൊന്ന് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനെ ഒരു സ്ക്വയർ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ പൂവുണ്ടാക്കുന്ന മോഡലിലാണ് അത് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഈ കാണിക്കുന്നത് പോലെയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുത്തിട്ട് അത് വെച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് ഇത് ഉണ്ടാക്കിയതെന്നും എങ്ങനെയാണെന്ന് മനസ്സിലാകും. അപ്പോൾ ഇതുപോലെ ഒന്ന് തലങ്ങും വിലങ്ങും ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് ഇതുപോലെ ഒന്ന് എടുക്കുക, ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ.
പിന്നെ കൂട്ടുകാരെ, ഈ ഒരു സ്പോഞ്ച് ഷീറ്റിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റി വീഡിയോസ് ഉണ്ട്. അത് കൂടാഞ്ഞിട്ട് പ്ലാസ്റ്റിക് മെറ്റീരിയൽസിൻ്റെ plastic cover, plastic bottle, plastic container, നമ്മൾ ഫുഡൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു കണ്ടെയ്നർ, അതിൻ്റെ തന്നെ ഒരുപാട് ഒരുപാട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒന്നല്ല ഒരുപാട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നമ്മുടെ പഴയ ലെഗിൻസൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരുപാട് വെറൈറ്റി ക്രാഫ്റ്റ് ഐറ്റംസൊക്കെ നമ്മുടെ ഈ ഒരു ചാനലിലുണ്ട്. കാണാൻ പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. അങ്ങനെ ദേ നമ്മുടെ അത്രയും ദേ ഇതുപോലെയാണ് കട്ട് ചെയ്ത് കിട്ടിയിട്ടില്ല. എന്നിട്ട് സെൻറ്ററിലൊരു ഹോൾ കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദേ ഇതുപോലെ ഒന്ന് വച്ചും കൊടുക്കുന്നുണ്ട്, കണ്ടില്ലേ? ഇത്രയും ഒന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ താഴെ ഫെവിക്കോളാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഫെവി ബോണ്ടോ പിന്നെ ഗ്ലൂ ഗണ്ണോ അങ്ങനെ എന്ത് വേണോ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഈ ഒരു ഫെവിക്കോളാണ് ഒന്ന് വച്ച് അതിനെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. ദേ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. നന്നായിട്ട് തന്നെ ഒട്ടി കിട്ടുന്ന രീതിക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ അടിയിലുള്ള റബ്ബർ ബാൻഡൊന്നും പെട്ടെന്ന് കാണത്തില്ല. അപ്പോൾ ദേ കണ്ടില്ലേ, നല്ല റെഡി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇത് രണ്ട് വെറൈറ്റി പൂക്കൾ റെഡി ആയിട്ടുണ്ട്. ഇത് തന്നെ വൈറ്റ് കളറിൽ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. പക്ഷെ നമുക്ക് ഇതിൻ്റെ ചായ മാറ്റി കൊടുക്കാം. വേറെ ഒന്നുമല്ല, ആ ഒരു റബ്ബർ ബാൻഡ് ഇട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു അഭംഗി തോന്നുന്നുണ്ട്. വലിയ ഭംഗിയായിട്ടൊന്നും തോന്നുന്നില്ല, എന്തോ ഒരു അഭംഗി. അതുകൊണ്ട് ആ റബ്ബർ ബാൻഡിൻ്റെ പോർഷനിലും അങ്ങോട്ടേക്ക് ജസ്റ്റ് ഒന്ന് ഈ ഒരു വയലറ്റ് കളർ, നമ്മുടെ ആക്രിലിക് വയലറ്റ് കളറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനെ ദേ ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ബ്രഷ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ആക്കി ഒന്ന് കൊടുക്കുന്നുണ്ട്. താഴോട്ടും മുകളിലോട്ടൊക്കെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഒരു വെറൈറ്റി ഫ്ലവർ, ഈ ഫ്ലവർ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ ഇതുപോലുള്ള വെറൈറ്റി ഫ്ലവേഴ്സൊക്കെ നമുക്ക് ഇനി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഏതാണ്ട് നമ്മുടെ ഒരു പൈനാപ്പിളിൻ്റെ മോഡലിലൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷേ പൈനാപ്പിളല്ല, യെല്ലോ കളറൊക്കെ അടിച്ച് അങ്ങനെ വെറും പൈനാപ്പിൾ പോലെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ അതും നല്ലൊരു ഭംഗിയായിരിക്കും. പക്ഷെ നമുക്ക് ഈ ഒരു ഫ്ലവർ മതി, ഒരു വയലറ്റ് കളറും പിന്നെ വൈറ്റും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു പൂവ് മതി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വയലറ്റ് കളറും ഇതൊക്കെ ഒന്ന് അടിച്ചു കൊടുത്തിട്ടില്ല. പിന്നെ കളർ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഈ വയലറ്റ് കളറിലൊന്നും അധികം ഒന്നും ട്രൈ ചെയ്തിട്ടില്ല. കൂടുതലും പിങ്ക് കളറും റെഡ് അങ്ങനത്തെ പൂക്കളൊക്കെയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ കണ്ടപ്പോൾ നല്ലൊരു ഭംഗി തോന്നുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഏതെങ്കിലും പൂ ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എന്തായാലും ഉണ്ടാവാൻ സാധ്യതയില്ല, നമ്മളിപ്പോൾ ഉണ്ടാക്കിയെടുത്ത പൂവാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ദേ അതുപോലെ രണ്ടാമത്തെ പൂവിലും ഇതുപോലെ ഒന്ന് പെയിൻ്റ് അടിച്ച് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ വെറുതെ കളയുന്ന ഈ ഒരു സ്പോഞ്ച് ഷീറ്റിൽ രണ്ട് പൂക്കൾ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, പൂക്കൾ ആ പെയിൻ്റൊക്കെ അടിച്ചു കൊടുത്തപ്പോൾ നല്ല ഭംഗി തോന്നിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് ലീഫ് ഒന്ന് വച്ചു കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഒരു colour paper, same colour paper തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കട്ടിയുള്ള ഏതെങ്കിലും പേപ്പർ ഉണ്ടെങ്കിൽ അതെടുത്തതിന് ശേഷം ഈ ഒരു ലീഫിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് അതിന് ഗ്രീൻ കളർ പെയിൻറ്റ് ഒന്ന് അടിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇതേ ഗ്രീൻ കളറ് സോറി നമ്മുടെ ഒരു കളർ പേപ്പറിനെ ലീഫിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ അതിൻ്റെ വെയിൻസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് വരാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് മടക്കി എടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, മടക്കിയിട്ട് നിവർത്തി എടുക്കുമ്പോൾ പെർഫെക്റ്റ് നമ്മുടെ ഒരു ലീഫായിട്ട് തന്നെ കിട്ടിക്കോളും. ഇനി അത് നമ്മുടെ ഒരു തണ്ടിലോട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഫെവിക്കോൾ വെച്ചോ ഗ്ലൂ ഏത് വേണോ എടുത്ത് നിങ്ങൾക്ക് ഒട്ടിക്കാവുന്നതാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊരു ഐഡിയ തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നന്നായിട്ട് ക്രാഫ്റ്റൊക്കെ ചെയ്യുന്നവർ ഇതിനേക്കാൾ അടിപൊളിയായിട്ടൊക്കെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം വരുത്താം, നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ വെറുതെ കളയുന്ന സ്പോഞ്ച് ഷീറ്റിൽ മനോഹരമായിട്ടുള്ള നല്ല ഭംഗിയുള്ള രണ്ട് പൂക്കൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരുപാട് ഉണ്ടാക്കണം എന്നുള്ളവർ ഒരുപാട് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ നമുക്ക് രണ്ടെണ്ണം മാത്രം മതി. അപ്പോൾ എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. പറ്റുവാണെങ്കിൽ കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.